ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വയനയിലപ്പം വയനയില അതാ കോണാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് തേങ്ങ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ശർക്കര വെള്ളം, ശർക്കര നമ്മുടെ വെള്ളമാക്കി അരിച്ചെടുത്ത് ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ മുന്തിരിങ്ങ അതിൽ ചേർത്ത് കൊടുക്കാനുള്ള മുന്തിരിങ്ങ ഇവിടെ റെഡിയാണ്. അതുപോലെ നെയ്യ് ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ അരിപ്പൊടി അരിമാവ് ഇവിടെ റെഡിയാണ്. അതുപോലെ ഗോതമ്പ് പൊടി, ഗോതമ്പ് മാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ വയനയിലപ്പം നല്ല കിടിലം വയനയിലപ്പം ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശർക്കര ഉരുക്കി നമ്മൾ അരിച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്ക് തുടങ്ങിയാൽ മാത്രം മതി. നമുക്ക് മാവൊക്കെ എന്താ പറയുക, മാവൊക്കെ മിക്സ് ചെയ്യണം. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണ് മാവ് മിക്സ് ചെയ്യുന്നത്. അതിനൊക്കെ തന്നെ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇഡലി, നമ്മുടെ ഇഡലി കുട്ടം കുട്ടുണ്ടല്ലോ, ഇഡലി കുട്ടുവത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇഡലി കുട്ടം കൂടെ അവിടെ ചെറുതായി അവിടെ ആ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഇഡലി കുട്ടവും കൂടെ വെക്കണം. ഇതാണ് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാൻ. ഇതാണ് ശരിക്കും നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനാണ് കേട്ടോ ഈ ഇഡലി കുട്ടം എന്താ ഇവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ പരിപാടി തുടങ്ങാം. നമ്മളെ മാവിൻ്റെയും അതിനൊക്കെയാണ് ശർക്കരയുടെ എല്ലാ മിക്സിങ്ങും നമുക്ക് ഇതാ ഇപ്പം ഇവിടെ തുടങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതാ സ്റ്റാർട്ട് ചെയ്യാം. മാവെല്ലാം ഇനി മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊരു കിടിലം വെക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം ഒഴിക്കുന്ന വെച്ചാൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ചെറിയൊരു ചെരുവത്തിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അരയൊന്നും വേണ്ടത്, കാല് മതി കേട്ടോ. നമുക്ക് കാല് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇഡലി കുട്ടുവത്തിന് ഇത് ഇതെല്ലാം ഇഡലി കുട്ടുവം. ഓക്കെ, ഇനി നമുക്ക് മാവിൻ്റെ മിക്സിങ് തുടങ്ങാം. നമ്മളെ മാവ് ഇതാ രണ്ട് ടൈപ്പ് മാവുകളുണ്ട്. ഒന്ന് അരിമാവും ഒന്ന് ഗോതമ്പ് മാവുമാണ്. ഓക്കെ, അപ്പോൾ അതാ ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് വെക്കുന്നതാണ്, ഇഡലി കുട്ടുവത്തിൻ്റെ അകത്ത് വെക്കുന്നതാണ്. താന്ന് പോകാതിരിക്കാനായിട്ട് നമ്മളെ ഇലയെ നമ്മളെ ഈ വയനിലപ്പം എല്ലാം ഇതിൻ്റെ മുകളിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഈ വയനിലപ്പം എല്ലാം പറക്കി വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കാണാം. അടുത്തതായിട്ട് നമുക്ക് അതിൻ്റെ മിക്സിങ്സ് എല്ലാം കാണാം. മാവെല്ലാം മിക്സ് ചെയ്യുന്നില്ല നമുക്ക് നോക്കാം. അപ്പോൾ അതാ ശർക്കരയും അതെല്ലാം കൂടെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥലമില്ല. മുന്തിരിങ്ങയെല്ലാം കൂടെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്കൊരു പാത്രം എടുക്കണം. പാത്രം എടുത്തിട്ട് നമുക്ക് മാവും അതിനൊക്കെ തന്നെ നെയ്യും എല്ലാ സംഭവങ്ങളും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മളുടെ ഉരുളി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ ഉരുളി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ ഉരുളി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ ഇനിയിപ്പോൾ അടുത്ത ഐറ്റംസ് നമുക്ക് മാവും എല്ലാം വെക്കണം. ഓക്കെ, നമുക്ക് മാവൊക്കെ എടുക്കാം. ഇത് ഗോതമ്പ് മാവാണ്. നമ്മളിപ്പോൾ ഇതിപ്പോൾ എത്ര കപ്പാണ്? ഒരു രണ്ട് രണ്ട് കപ്പ് കേട്ടോ, വലിയ കപ്പിൽ രണ്ട് കപ്പ് നമ്മൾ ഗോതമ്പ് മാവ് അവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഇത്രത്തോളം ഇത്രയും നമുക്ക് ഇലയുണ്ട് കേട്ടോ. അതിനിപ്പം നമുക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഏകദേശം എന്താ വലിപ്പം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, എൻ്റെ കൈവശം നോക്കുമ്പോൾ തന്നെ ഒരു ഒരു രണ്ട് കപ്പാണ്, രണ്ട് കപ്പെന്ന് തന്നെ പറയാം. ഓക്കെ, അത് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി മാവ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അരിമാവ് എത്ര കപ്പ്? ഒരു കപ്പ്.
ഒരു കപ്പ് അരിമാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ബാക്കിയുണ്ട്. നമുക്കത് മൊത്തം വേണ്ടല്ലേ, മൊത്തം ഇടേണ്ട ആവശ്യമില്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒരു നമുക്കൊരു മുക്കാൽ കപ്പോളം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, subscribe ചെയ്യുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കുക. ഓക്കെ, അത് നന്നായിട്ട് നമ്മൾ അരിമാവും അതിനൊക്കെ തന്നെ ഗോതമ്പും മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ എടുക്കാം. ഈ തേങ്ങയും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു തേങ്ങയാണ് ഇത്, ഒരു തേങ്ങ നമ്മൾ ചിരുകിയതാണ്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്ന പാർട്ട് ബൈ പാർട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ആയി പോയില്ലെങ്കിൽ ഓരോരോ പ്രോസസ്സ് എൻഡ് ചെയ്ത് വരെയാണ് കാണിക്കുന്നത്. ഈ ഇലയുടെ ഒന്ന് കാണിച്ചു, പിന്നെ ശർക്കരയുടെ അവിടെ ഇരിക്കുന്ന ഒന്ന് കാണിച്ചു, അപ്പോൾ ഇനിയിപ്പോൾ മിക്സിംഗ് ആണ് കാണിക്കുന്നത്. ലോങ് വീഡിയോ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കുന്നത്. അതുപോലെ ഞാൻ തമ്പനയിൽ ഇതിൻ്റെ പാർട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞ് പാർട്ടുകൾ വെക്കണമെങ്കിലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാർട്ടുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളിന്നിപ്പോൾ വയ്ക്കാൻ പോകുന്ന കിട്ടില്ല അടിപൊളി ഒരു വയനയിലപ്പമാണ്. ഓക്കെ, ഇത് നമ്മൾ ഏലക്ക ചതച്ചതാണ് കേട്ടോ. ഏലക്ക ചതച്ചതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അത് സ്വല്പം സ്വല്പം ഞാൻ കാണിച്ചു തരാം. അത് എത്ര ഒന്നിട്ട് കൊടുത്താൽ മതി, അത് ഇത്രയും ഒന്നിട്ട് കൊടുത്താൽ മതി, സ്വല്പം ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ യേസ്, അപ്പോൾ ഏലക്ക കൂടെ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് നെയ്യാണ്, നല്ല അടിപൊളി നെയ്യ്. നമ്മൾ ഇത് നെയ്യാണ് മേടിക്കുന്നത് മിൽമയുടെ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഞാൻ കാണിച്ചു തരാം എത്ര സ്പൂണാണെന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ ദാ രണ്ടാമത്തെ സ്പൂൺ നമുക്കിത് മതിയാവും. അപ്പോൾ നമുക്കതാ ഇത്ര, എനിക്ക് തോന്നുന്നത് ഇത്ര ഒരു ക്വാണ്ടിറ്റി നമുക്ക് വയനിലപ്പം ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ദാ ഇത്ര ഒരു നെയ്യുടെ ആവശ്യമേ ഉള്ളൂ. അതുപോലെ ഈ പറഞ്ഞേക്കുന്ന അളവ് എല്ലാം അത് കണക്ക് തന്നെയാണ്, കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുന്തിരിക്കയാണ്. മുന്തിരിങ്ങ നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന കിടിലൻ മുന്തിരിങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ മുന്തിരിങ്ങ ഇട്ട് കൊടുത്തു. ഈ മുന്തിരിങ്ങയും അതിനൊക്കെ അണ്ടിപ്പരിപ്പും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രണ്ടും ഇട്ട് കൊടുക്കാം, നമ്മൾ മുന്തിരിങ്ങ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത്, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അതുകൊണ്ടാണ് കൂടുതൽ പറയുന്നത്. ഇത് നമുക്കത് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി ഒരു തുള്ളി ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു തുള്ളിക്ക് കേട്ടോ മതി, ഇത്രയും മതി കേട്ടോ, ഒരു തുള്ളി മതി നമുക്ക്. ആ ഉപ്പ് അമിതം ആവരുത്. ഉപ്പ് അമിതമായി കഴിഞ്ഞാൽ ഇതിൻ്റെ രസമൊക്കെ പോകും. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇവിടെയുണ്ട്. ഈ ശർക്കര കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല കിട്ടില്ല അടിപൊളി രുചിയിലുള്ള ഒരു വയനയിലപ്പമാണ്. ശർക്കര ഇതാ ഇവിടെ ബാക്കി ഇത്രയും വന്നിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ അളവ് ഏകദേശം ഒരു കപ്പ് ഇല്ലല്ലേ, ഒരു മുക്കാൽ മുക്കാൽ കപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഈ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം.
ആദ്യം ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കുക അല്ലേ, പിന്നെ ഒന്ന് കൈ വെച്ച് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കാരണം ആദ്യം ഞാൻ സ്പൂൺ വെച്ച് ഇളക്കാൻ പറഞ്ഞ ശർക്കരയൊക്കെ കയ്യിൽ പറ്റി പിടിക്കും വെള്ളമായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം ഒന്ന് മാവ് കൊണ്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആകുമ്പോൾ പിന്നെ പറ്റി പിടിക്കില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് ഞാനിങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണെന്നുള്ള കിട്ടിലോ കിട്ടില്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഒരു വയനയിലപ്പമാണ്. ഇതിൻ്റെ ഇലയെല്ലാം എന്താ ഇവിടെ നേരത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഈർക്കിൽ വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈർക്കിൽ ഇതാ ഇവിടെ ഉണ്ട് കണ്ടോ, ഈർക്കിൽ വെച്ചാണ് ഈ ഇല നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ഇതൊരു ഇതൊരു വലിയൊരു ഇലയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വയനയിലയാണ് കേട്ടോ. ഈ വയനയിലൊക്കെ നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മേടിക്കണ്ട, മേടിക്കാനും കിട്ടും, മേടിക്കണ്ട, നമ്മളെ പറമ്പിലൊക്കെ പോയി എടുത്താൽ മതി. എല്ലായിടത്തും ഉണ്ട്, ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി ഒരു നുള്ള് ശർക്കര ഇവിടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് മാത്രം മതി. ശർക്കര നമ്മളത് ഒഴിച്ചു കൊടുത്തു. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ആ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊരു സ്പൂൺ വെച്ച് നമുക്ക് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കയ്യിലൊന്നും പറ്റാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളൊന്ന് നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, support ചെയ്യുക, അതിനെ subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഇനി ഒന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ കരണ്ടിയുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇനി നമുക്ക് കരണ്ടി നടക്കൂല. നന്നായിട്ട് മാവ് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒന്ന് കൈ വെച്ച് ഇളക്കി കൊടുക്കുക. ഓക്കെ ഗൈസ്, നമുക്കിതാ സ്റ്റാർട്ട് ചെയ്യാം. കൈ വെച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിട്ടിലമായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളതിനകത്ത് നല്ല കിട്ടിലമായിട്ട് മുന്തിരിങ്ങ ചേർത്തിട്ടുണ്ട്, അതുപോലെ നെയ്യ് ചേർത്തിട്ടുണ്ട്. നല്ല ചൂടാണ് ശർക്കര, നല്ല ചൂടിലിരിക്കുകയാണ്. അത് കുഴപ്പമില്ല. ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കുറച്ചൊന്ന് കൈ വെച്ച് ഇളക്കപ്പെടുത്തി കൈ ചൂട് തട്ടും. ആ ശർക്കര നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒന്ന് ഉരുക്കി ഒഴിച്ചതേ ഉള്ളൂ. കുറച്ച് നേരം ഇട്ടിങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ചൂടൊക്കെ പോകും. അല്ലെങ്കിൽ ശർക്കര ഒന്നും കൂടെ എന്താ പറയുക, ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാതായാലും മതി. ശർക്കര രണ്ടാമത് ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ആവുന്നതിന് മുന്നേ, ശർക്കര സെറ്റ് ആവുന്നതിന് മുന്നേ ചെയ്താലും മതി. ഇപ്പം അത്യാവശ്യം ചൂടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല അടിപൊളി ഒരു ഇതാ വയനില പോകുന്നു. ഇല ഇവിടെ ഉണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് അരിമാവിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളിവിടെ എല്ലാം ബാക്കിയുള്ള എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ചൂടല്ലേ? നല്ല ചൂട് കേട്ടോ, മാവിന് നല്ല ചൂട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ശർക്കര ഇതാ തിളച്ച ശർക്കരയായിരുന്നു കേട്ടോ. ഇപ്പോൾ തന്നെയാണ് റെഡിയാക്കിയ ശർക്കരയായിരുന്നു. അതുകൊണ്ടാണ് നല്ല ചൂട് വരുന്നത്. പക്ഷെ അതിന് കുഴപ്പമില്ല.
ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമുക്ക് നേരത്തെ ലോങ് ടൈം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾക്ക് കാണുന്നവർ ബുദ്ധിമുട്ട് വരും. പിന്നെ അതുപോലെ ലോങ് ടൈം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്ക് ചെയ്തത്. മറ്റൊന്നും വിചാരിക്കരുത്. അതുപോലെ support ചെയ്ത് subscribe ചെയ്യാൻ പറയുന്നതിനൊന്നും വിചാരിക്കരുത്. തീർച്ചയായിട്ടും ഒന്ന് എന്താ പറയുക, support ചെയ്യുക. അതുപോലെ പ്രധാനപ്പെട്ട കാര്യം subscribe ചെയ്യുക. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുപോലെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ യെസ്, അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യാൻ പറയുന്നത്. ഇനി കുറച്ചുകൂടി ഒന്ന് മാവ് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് രുചിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഇനി ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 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 പിടി പോലും എടുത്തിട്ടില്ല. നമ്മൾ ഈ അരിമാവ് ഇട്ടൊന്ന് വിതറി കൊടുത്തിട്ട് അത് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചൂടൊക്കെ പോവും. ഓക്കെ, ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി ഒരു ഐറ്റം തന്നെയാണിത്. നമ്മളെ വയനയിലപ്പം, നമ്മളെ കിട്ടിലും വയനയിലപ്പം. എന്താ വയനയിലപ്പത്തിൻ്റെ ഇല എല്ലാം ഇവിടെ റെഡിയാണ്. ഇത് നമുക്ക് മാവ് കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒത്തിരി ശക്തി ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യണം. കാരണം നല്ല ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയിരിക്കും ഈ മാവ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തു നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് എന്താ പറയുക നട്ട്സ് ഉപയോഗിക്കാം. നമുക്ക് എന്താ പറയുക കശുവണ്ടി, നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുന്തിരിങ്ങ ഉപയോഗിക്കാം. ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടില്ല. നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പും കൂടെ ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മുന്തിരിങ്ങയാണ്. അപ്പോൾ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ചേർക്കാം. അപ്പോൾ കഴിക്കുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും സംഭവം. മാവ് ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ ഈ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ സമയത്ത് നമ്മൾ മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഐറ്റംസിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ടൈം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫില്ല് ചെയ്താൽ പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കില്ല. അപ്പോൾ ഇതിൽ ഫില്ല് ചെയ്യുന്ന സമയം വരെ നമുക്ക് സമയമുണ്ട്. ഇതിൽ എന്തെങ്കിലും കുറവുണ്ടോ മധുരമുണ്ടോ ചേർക്കാം. ഇപ്പം നമുക്ക് ഒരു പിടി ഗോതമ്പ് കൂടെ ചേർക്കാറുണ്ട്. കാരണം അത് ജസ്റ്റ് ഒന്ന് രുചിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ രുചി മനസ്സിലാവും. ഓക്കെ, ആ സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ കിട്ടിലമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയുടെ പേരാണ് വയനയിലപ്പം. വയനയിലപ്പം നമ്മളെ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഡിഷാണ്. ഓക്കെ, നമ്മളെ ഇലയപ്പം പിന്നെ നമുക്ക് തന്നെ വയനയിലപ്പം. എനിക്ക് തോന്നുന്നത് ഇലയപ്പത്തിനെക്കാട്ടിയൊക്കെ എന്താ പറയുക കൂടുതൽ പ്രിയം വയനയിലപ്പമാണ്. കാരണം വയനയിലപ്പം എന്താ പറയുക ഒത്തിരി സ്ട്രോങ്ങുമാണ്, അതിനൊക്കെ തന്നെ എന്താ പറയുക റെയറുമാണ്. അതുകൊണ്ട് ഒരു മാർക്കറ്റ് കൂടുതലാണ് ഈ വയനയിലപ്പത്തിന്. അതാണ് കാരണം ഇതിൻ്റെ ഈ ഇലയുടെ മണം, ഇതിൻ്റെ ഇലയുടെ മണം ഇഷ്ടമുള്ളവരൊന്ന് എനിക്കൊരു ഹായ് തരാമോ? ഈ അടിപൊളി മണമാണ് ഈ നമ്മളെ വയനയിലയ്ക്ക്. നല്ലൊരു കിട്ടില്ല ഒരു സ്മെല്ലാണ്, ഒരു എന്താ പറയുക ഒരു ഒരു പഴയകാല സ്മെല്ലാണ്. നമ്മളെ പുതിയ പെർഫ്യൂംസിൻ്റെ സ്മെല്ലൊന്നുമല്ല, പഴയകാല സ്മെല്ലാണ്. കിട്ടില്ല ഒരു നല്ല അടിപൊളി മണമാണ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മധുരം നോക്കണം. നമ്മൾ ഇത്രയൊക്കെ ആക്കി വെച്ചിട്ട് ഒന്ന് മധുരം നോക്കണം. മധുരം നോക്കിയിട്ട് നമുക്ക് ഇത് നോക്കാം, ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. മധുരം എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇലയിലേക്ക് നമ്മളെ മാവ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ മധുരം എല്ലാം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ മധുരം എല്ലാം കിടിലമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് ഓരോ ഇല എടുത്ത് ഇതിൻ്റെ കോണാക്കി വെച്ചിരിക്കുന്ന ഇല എടുത്ത് നമുക്ക് അതിലേക്ക് ഈ മാവ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ സംഭവം ഇത് വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ മാവ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിതാ ഇലയൊക്കെ സെറ്റ് ചെയ്യണം. എന്താ ഇവിടേക്കൊന്ന് എന്താ പറയുക ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളിത് ഇവിടുന്ന് ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇതിലൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് വന്നിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാം. Okay guys, bye bye.